കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ബദൽ മാർഗമെന്ന നിലയിലാണ് 2020 പാർട്ടി രൂപീകൃതമായത്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്തുനിന്ന് തുടങ്ങിയ പാർട്ടിയുടെ പ്രവർത്തനം ഇന്ന് രണ്ട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി പോരാട്ടം തുടരുകയാണ്. 2020 പാർട്ടിയുടെ വിജയവും അതിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെപ്പറ്റിയും പാർട്ടിയുടെ ചെയർമാനായ സാബു എം. ജേക്കബ് നമ്മളോട് വിവരിക്കുകയാണ്. സാർ നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രിക ഒന്ന് വിശദീകരിക്കാമോ?
ഈ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രകടന പത്രികയാണ് ഞങ്ങൾ ഇറക്കിയിരിക്കുന്നത്. കാരണം ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള ഒരു പ്രകടന പത്രിക. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക. ഭക്ഷ്യസുരക്ഷ എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്കറിയാം, എല്ലാ സാധനങ്ങളുടെയും വില ഇരട്ടിയും അതിലധികമായിക്കൊണ്ടിരിക്കുക. സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങൾ അത്രമാത്രം കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ് ഓരോ ദിവസത്തെ കാര്യങ്ങളും മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ അരി മുതൽ കർപ്പൂരം വരെ, ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും 50% വരെ വില കുറച്ച് നൽകുക എന്നുള്ളതാണ് ഭക്ഷ്യസുരക്ഷ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് കേരളത്തിലെ 943 പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നടപ്പിലാക്കുക. അതാണ് ഏറ്റവും ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം. രണ്ടാമത്തൊരു കാര്യം, മെഡിക്കൽ സ്റ്റോർ. ഇന്ന് 1000 രൂപയുടെയെങ്കിലും മരുന്ന് മേടിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും മെഡിക്കൽ സ്റ്റോറുകൾ തുറന്ന് അവിടെ 80% വരെ വില കുറച്ച് മരുന്നുകൾ നൽകുക. ഇനി ഇതിന് പുറമേ ഉള്ളൊരു കാര്യം, പെൻഷൻ. 60 വയസ്സിന് മേലോട്ടുള്ള എല്ലാ ആളുകൾക്കും 5000 രൂപ പെൻഷൻ നൽകുന്ന ഒരു പദ്ധതി. പിന്നെ ഭിന്നശേഷിക്കാർക്ക് ഏതാണ്ട് 8 ലക്ഷത്തോളം ഭിന്നശേഷിക്കാരുണ്ട് കേരളത്തിൽ. അവർക്കും 5000 രൂപ പെൻഷൻ, പ്രതിമാസ പെൻഷൻ നൽകുക. ഇതിന് പുറമെ മുല്ലപ്പെരിയാർ ഡാം, പുതിയൊരു ഡാം അവിടെ നിർമ്മിക്കുക. കാരണം ഒരു വാട്ടർ ബോംബാണത്, ഏത് സമയത്തും അത് പൊട്ടിത്തെറിക്കാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഏതാണ്ട് 95 ലക്ഷം ജനങ്ങളുടെ ജീവൻ ഒരു മണിക്കൂർ കൊണ്ട് അപഹരിക്കുന്ന ഒരു വാട്ടർ ബോംബ്. അപ്പോൾ അവിടെ ഒരു പുതിയ ഡാം നിർമ്മിക്കുക എന്നതിൽ കവിഞ്ഞ് വേറൊരു പരിഹാരമാർഗമില്ല. അത് അങ്ങനെ ഒരു പുതിയ ഡാം നിർമ്മിച്ച് ഇതിന് പരിഹാരം കണ്ടെത്തുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു പാർട്ടി 2020 പാർട്ടിയാണ്. പിന്നെ തീരദേശ പ്രദേശങ്ങളിൽ ഏതാണ്ട് 8 ലക്ഷം കുടുംബങ്ങൾ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം എടുത്ത് പലായനം ചെയ്യേണ്ട 8 ലക്ഷം കുടുംബങ്ങളാണത്. ഇതുവരെ LDFനോ UDFനോ അതിനൊരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 2020 അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഏതാണ്ട് 250 കിലോമീറ്റർ ദൂരത്തിൽ കടൽ ഭിത്തി നിർമ്മിച്ച് ഈ കടൽക്ഷോഭം, കടലാക്രമണത്തിൽ നിന്ന് 8 ലക്ഷം കുടുംബങ്ങളെ രക്ഷിക്കുമെന്ന്.
ഇവിടെ കടൽക്ഷോഭമാണ് പ്രശ്നമെങ്കിൽ മലയോര പ്രദേശങ്ങളിൽ ഏതാണ്ട് 1000 സ്പോട്ടുകളുണ്ട്. ഇവിടെയെല്ലാം വന്യജീവികളുടെ ആക്രമണം കൊണ്ട് അവിടെ കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. അവരുടെ ജീവൻ തന്നെ ഏത് സമയത്തും അപായപ്പെടുമെന്നുള്ള സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ പലരും കൃഷി ചെയ്ത് ജീവിക്കാൻ വേണ്ടി അങ്ങോട്ട് കുടിയേറി പാർത്തവരാ. ഇന്നിപ്പോൾ അവരെ സംബന്ധിച്ച് സാത്താനും കടലിനും നടുക്ക് എന്നുള്ളൊരു രീതിക്കാണ്. കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. കൃഷി ചെയ്താൽ അത് വന്യജീവികളെ ആക്രമിച്ച് അത് നശിക്കുന്നു. ഇനി അവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് മേടിക്കാൻ ആരുമില്ല, സ്ഥലത്തിന് വിലയുമില്ല. അപ്പോൾ അതുപോലെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ 1000 സ്പോട്ടുകളിൽ ഏതാണ്ട് 350 കിലോമീറ്ററുകൾ ഇലക്ട്രിക് ഫെൻസിങ് നിർമ്മിച്ച് അല്ലെങ്കിൽ കാനകൾ നിർമ്മിച്ച് അതിന് ഒരു പരിഹാരം കണ്ടെത്തും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു പാർട്ടി 2020 ആണത്. അതുപോലെ 20 കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പറഞ്ഞിട്ടുണ്ട്. വിവിധ മേഖലകളിൽ കർഷകരുടെ പ്രശ്നങ്ങൾ, റബ്ബർ കർഷകരുടെ, നെൽകർഷകരുടെ, നേഴ്സുമാരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ വിവിധ മേഖലകളിൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു പാർട്ടിയാണ് 2020. കഴിഞ്ഞ 67 വർഷക്കാലമായിട്ട് LDFും UDFും മാറി മാറി ഭരിച്ചിട്ട് ഈ പറയുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ നാട് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി അവർ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ തന്നെയും അതിന് പരിഹാരം കണ്ടെത്താൻ അവർക്ക് സാധിക്കില്ല. 2020-ക്ക് മാത്രമേ സാധിക്കൂ. അങ്ങനെ ഒരു പ്രകടന പത്രികയാണ് ഞങ്ങൾ ഇറക്കിയിരിക്കുന്നത്.
സാറേ, 2020യുടെ പ്രവർത്തനം കിഴക്കമ്പലം ഗ്രാമ പഞ്ചായത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അല്ലെങ്കിൽ അത് മാതൃക എന്താണ്?
ഇപ്പോൾ കിഴക്കമ്പലത്താണ് ഈ 2020 എന്ന പാർട്ടി രൂപം കൊണ്ടത്, ഉദയം കൊണ്ടത് ഇവിടെയാണത്. അത് ഇപ്പോൾ ഏതാണ്ട് ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലേക്കെല്ലാം വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ 5ഓളം പഞ്ചായത്തുകൾ ഞങ്ങൾ ഭരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ, അതായത് 2020 ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ പ്രയോജനങ്ങൾ ഏതാണ്ട് 55,000 കുടുംബങ്ങൾ അനുഭവിച്ചു വരുന്നു എന്നുള്ളതാണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 55,000 കുടുംബങ്ങൾ സുഖമായിട്ട്, സന്തോഷമായിട്ട്, സുരക്ഷിതമായിട്ട് ജീവിക്കുന്നു. ആ ഒരു സാഹചര്യം കൊണ്ടുവരാൻ പറ്റിയത് 2020-ക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ എന്താണോ ഒരു നാട് ആഗ്രഹിക്കുന്നത്, അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, വികസനം എന്താണ്, ജനങ്ങളുടെ ക്ഷേമം എന്താണ്, അത് നടപ്പാക്കി ഉറപ്പാക്കി അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് 2020 ഭരിക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾ. ആ ഒരു മാതൃക അതേ രീതിയിൽ തന്നെ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഏതാണ്ട് 85 ലക്ഷം കുടുംബങ്ങളുണ്ട് കേരളത്തിൽ. ഈ 85 ലക്ഷം കുടുംബങ്ങൾക്കും ഇതേപോലെ, അതായത് 2020 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന സുഖങ്ങളും സുരക്ഷയും അവർക്കും ലഭിക്കണം എന്നുള്ള ആ ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ഞങ്ങൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.